നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
നിരവധി സംസ്കാരങ്ങളും സമ്പന്നമായ ചരിത്രവും ഊർജ്ജസ്വലമായ പാരമ്പര്യവും കൈമുതലായുള്ള ഇന്ത്യയുടെ 77-ാമത് റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ത്രിവർണ പതാകകൾ ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും ഐക്യവും നാനാത്വവും പ്രകടമാക്കി. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാതല ആഘോഷം ബീച്ചിനടുത്തുള്ള റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടന്നു. മന്ത്രി പി പ്രസാദ് ദേശീയ പതാക ഉയർത്തി. രാവിലെ ബേസ് ലൈനിൽ അണിനിരന്ന് ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ കളക്ടറും ചേർന്ന് മന്ത്രിയെ സ്വീകരിച്ചു. മന്ത്രി ദേശീയ പതാക ഉയർത്തിയ ശേഷം പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
1950 ജനുവരി 26-ന് ഭാരതം റിപ്പബ്ലിക്കായി മാറിയത് അസുലഭമായ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായിരുന്നു. നമുക്കായി നമ്മൾ തന്നെ തീർത്തെടുത്ത ഒരു ഭരണഘടനയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഈ പതിറ്റാണ്ടുകൾ അത്രയും ഇന്ത്യ മുന്നോട്ടേക്ക് പോയത്. ഇന്നിവിടെ നാം ഈ റിപ്പബ്ലിക് ദിനത്തിനായി ആഘോഷത്തിനായി ഒത്തുചേരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വികാര വിചാരങ്ങൾ എന്നുള്ളത് ഇന്ത്യ എന്ന രാജ്യത്തോട്, അതിലെ ജനതയോട് നാം കാണിക്കുന്ന ഏറ്റവും വലിയ ആദരവും ഇഷ്ടവും എല്ലാം ചേർന്നത് ആയിരിക്കേണ്ടതുണ്ട്.
Police, excise, National Cadet Corps, Student Police Cadet, Scouts, Guide, Red Cross, Cubs, Bulbul തുടങ്ങി കണ്ടിജന്റുകളും നാല് ബാൻഡുകളും ഉൾപ്പെടെ 18 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. സ്ത്രീകൾ, പാർശ്വവത്കരിക്കപ്പെടുന്നവർ, ന്യൂനപക്ഷങ്ങൾ എല്ലാവരും ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രമുഖമായ ഇടങ്ങളിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ കഴിയണമെന്നും ഫാസിസത്തിന്റെ കടന്നുവരവ് ഉന്നതമായ ഭരണഘടനാ മൂല്യങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. 77-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഫെഡറലിസം എന്നത് ഇന്ത്യയുടെ ആത്മാവ് തന്നെയാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ജന്മികുടിയാൻ ബന്ധമല്ല അവിടെ പ്രകടമാക്കേണ്ടത്. സംസ്ഥാനം എന്ന് പറയുന്നത് യാചകന്റെ വേഷം കെട്ടലല്ല എന്ന ചിന്തയാണ് ഭരണഘടനാ രംഗത്തുള്ളവരുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടത്. ഉന്നതമായ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ശക്തമായ ഒരു തൊഴിലാളി വർഗം ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ഒരു വലിയ പാഠം തന്നെ നമുക്ക് നൽകുന്നുണ്ട്. നീതിക്കായി സടകുടഞ്ഞെഴുന്നേറ്റ തൊഴിലാളികളുടെയും കർഷകരുടെയും പവിത്രമായ മണ്ണാണ് ജില്ലയുടേത്. Time news, Alappuzha.